കോഴിക്കോട്ട് മകന്റെ മർദ്ദനമേറ്റ് ചികിത്സയിലായിരുന്ന പിതാവ് മരിച്ചു. കോഴിക്കോട് കുണ്ടായിത്തോട് സ്വദേശി ഗിരീഷാണ് മരിച്ചത്. മകൻ സനലിന്റെ മർദ്ദനമേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഗിരീഷ്.
മാർച്ച് 5-ന് രാത്രി 12 മണിക്കാണ് കരിമ്പാടം സ്വദേശിയായ ഗിരീഷിനെ മകൻ സനൽ മർദ്ദിച്ചത്. മർദ്ദനത്തെ തുടർന്ന് ഗിരീഷ് തലയടിച്ച് നിലത്ത് വീഴുകയായിരുന്നു. സനലിന്റെ വിവാഹകാര്യവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിൽ ചില തർക്കങ്ങൾ നിലനിന്നിരുന്നതായി പോലീസ് പറയുന്നു.
അല്ല, മകൻ ഇന്നലെയും വന്നിട്ടുണ്ട്. ഇന്നലെ വന്ന് ഹോസ്പിറ്റലിൽ വന്നിട്ട് അമ്മയ്ക്ക് ഇവർക്ക് വേണ്ടിയുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തതാണ്. ഇവർ തമ്മിൽ കുറച്ച് കാലങ്ങളായിട്ട് അകന്ന് നിൽക്കുകയാണ്. അമ്മയും മകനും വേറെ, ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ തറവാട് വീട്ടിലാണ് നിന്നുകൊണ്ടിരുന്നത്.
ഒരു രാത്രി 12:15-നാണ് എന്നെ വിളിച്ച് അറിയിക്കുന്നത്. അപ്പം പോയി ചെല്ലുമ്പോൾ ഇങ്ങനെ ബ്ലഡിൽ ഇതായി വീണ് കിടക്കുകയാണ് അവൻ. നേരെ അടുത്ത് ആംബുലൻസ് വിളിച്ച് കിട്ടായിട്ട് ആംബുലൻസായിട്ട് വന്ന് പിന്നെ അവനെ എടുത്തു കൊണ്ടുപോയത്.
സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഗിരീഷിനെ പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ചികിത്സയിലിരിക്കെയാണ് ഇന്ന് ഉച്ചയോടെ മരിച്ചത്. പിതാവിനെ മകൻ മർദ്ദിച്ചെന്ന പരാതിയിൽ നല്ലളം പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെയാണ് മരണം. പോലീസ് തുടർ നടപടികൾ തുടങ്ങി. റിപ്പോർട്ടർ, Kozhikode.